നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇതിപ്പോൾ പറയാതെ തന്നെ അറിയാൻ പറ്റുമായിരിക്കും എവിടെയാണുള്ളതെന്നുള്ളത്. ഹൈറേഞ്ചിന്റെ കവാടത്തിലൂടെയാണ് പോകുന്നത്, നേര്യമംഗലം പാലത്തിലൂടെ. മൂന്നാറിലേക്കാണ് യാത്ര. എങ്കിലും ഇന്നത്തെ ഈ വീഡിയോയിൽ മൂന്നാറല്ല, മറ്റൊരു മനോഹരമായ സ്ഥലമാണ് നമ്മൾ കാണിക്കുന്നത്. എപ്പം മൂന്നാർ പോയാലും ഈ പാലത്തിലൂടെ ഇങ്ങനെ travel ചെയ്ത് ഇതിൻ്റെ അപ്പുറം എത്തുമ്പോൾ ഒരു ഫീൽ കിട്ടും, പ്രത്യേകിച്ച് ബൈക്കിലാണെങ്കിൽ. അത് എങ്ങനെയാ പറയേണ്ടതെന്നറിയില്ല, അതൊരു ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ്. ഇവിടുന്ന് ഇനിയും അൻപത് കിലോമീറ്ററോളം ഉണ്ട് മൂന്നാറെത്താൻ, എങ്കിലും എന്തോ ഒരു ഫീല്. ഈ റൈറ്റ് സൈഡിലൊരു കള്ള് ഷാപ്പുണ്ട്, അത്യാവശ്യം നല്ല ഫുഡൊക്കെ കിട്ടും. ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ അവിടെ കയറി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇവിടുന്ന് വലത്തേക്കുള്ള ആദ്യത്തെ റോഡിൽ പോകണം. ദേ ഈ റോഡിലൂടെ കാഞ്ഞിരവേലി എന്ന ഗ്രാമത്തിലേക്കുള്ള റോഡാണ്. അടിപൊളി ഒരു റോഡാണ് കേട്ടോ. റോഡിൻ്റെ അല്ല, കാടിനകത്തൂടെയുള്ളൊരു യാത്ര. പറയാൻ മറന്നുപോയി, പപ്പനുമുണ്ട് ഇന്നത്തെ യാത്രയിൽ. എൻ എച്ചിലൂടെ മൂന്നാറിലേക്ക് പോകുമ്പോഴും കാടിനകത്തൂടെയാണ് പോകുന്നതെങ്കിലും ഈ വഴി വരുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും. കാരണം ആ റോഡിൻ്റെ അത്രയും വലിപ്പമില്ല ഈ റോഡിന്, ചെറിയ റോഡാണ്, ചുറ്റും വലിയ മരങ്ങൾ. അപ്പം ഇതിൻ്റെ അകത്തൂടെ ഈ കാടിൻ്റെ ശബ്ദമൊക്കെ കേട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് അത് വ്യത്യസ്തം തന്നെയാണ്. പ്രത്യേകിച്ച് മഴയൊക്കെ ഉള്ള സമയത്ത്, മഴക്കാലമായി കഴിഞ്ഞാൽ കാടിൻ്റെ ഭംഗി വല്ലാതെ കൂടും. ഇത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടാവും. മിക്കവാറും നമ്മുടെ പല വീഡിയോസും കാണുന്ന ആൾക്കാർക്ക് ഇതൊരു ആവർത്തന വിരസത ഉണ്ടാക്കുന്ന വാചകമായിരിക്കും. പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം കാരണം അത് അങ്ങനെയാണ്. ഈ കാടിൻ്റെ പച്ചപ്പും റോഡിൻ്റെ ആ ഒരു കറുത്ത കളറും ഒക്കെ മഴ പെയ്യുമ്പോൾ കൂടും. അപ്പം മൊത്തത്തിലുള്ള ഒരു ഭംഗി അത് ശരിക്കും വേറെ ലെവലാവും. ഇങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. പത്ത് നാനൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് ഈ സ്ഥലം. കുറച്ച് നാൾ മുമ്പ് വാർത്തകളിലൊക്കെ ഇടം പിടിച്ചിരുന്നു കാഞ്ഞിരവേലി. ആനശല്യം വളരെ രൂക്ഷമായിട്ടുള്ളൊരു സ്ഥലമാണ്. ആന ചവിട്ടി ഒരാളെ കൊല്ലുകയൊക്കെ ചെയ്തായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് മാസമായിട്ടുണ്ട്. അങ്ങനെ ആനശല്യവും വന്യമൃഗങ്ങളുടെ ശല്യവും ധാരാളമുള്ളൊരു സ്ഥലമാണ്. ഇവിടുത്തുകാരുടെ പ്രധാന ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. അപ്പം അത് പലപ്പോഴും ഈ വന്യമൃഗങ്ങളൊക്കെ വന്നിട്ട് നശിപ്പിക്കുന്ന ഒരു സാഹചര്യവും കൂടിയുണ്ട്. കണ്ടോ ഇവിടുത്തെ ഒരു ഗ്രീനറിയൊക്കെ കണ്ടോ? ഇതൊരിക്കലും വേനൽക്കാലത്ത് വന്നാൽ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കില്ല. ഇത് bus റൂട്ടാണേ. bus റൂട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് ബസ്സൊന്നുമില്ല, ആ ഒരു bus മാത്രമേ ഉള്ളൂ. കാഞ്ഞിരവേലിക്കാരുടെ സ്വന്തം അനുപമ bus. അത് പലതവണയായിട്ട് സർവീസ് നടത്തുന്നുള്ളൂ. ഇടയ്ക്കൊരു മനോഹരമായ സ്പോട്ട് എത്തിയിട്ടുണ്ട്.
ദേവിയാറാണിത്. വാളറ വെള്ളച്ചാട്ടത്തിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണ്. അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ തിരുത്താം. ഇങ്ങനെയാണ് എൻ്റെ അറിവ്. പാണിയേലി പോരിലെത്തിയതുപോലെയാണ് തോന്നുന്നത്. അതുപോലത്തെ രീതിയിലാണ് ഇവിടെ വെള്ളം ഒഴുകുന്നത് പാറയുടെ മുകളിൽ കൂടെ. പാറയിൽ ധാരാളം വലിയ ദ്വാരങ്ങളും കുഴികളും ഒക്കെ കാണുന്നുണ്ട് അവിടുത്തെ പോലെ തന്നെ. വരുന്ന വഴി കടകളൊക്കെ വളരെ കുറവാണ്. അപ്പം ഞങ്ങൾ അവിടെ നിർത്തിയ സ്ഥലത്ത് ഒരു ചെറിയൊരു പലചരക്ക് കടയുണ്ടായിരുന്നു. അവിടുന്ന് അവിടെ ചായയും കിട്ടുമായിരുന്നു. അങ്ങനെ ഓരോ ചായ മേടിച്ചു കുടിച്ചു. ആനശല്യം അതിരൂക്ഷമായിട്ടുള്ളത് കൊണ്ട് സന്ധ്യ കഴിഞ്ഞാൽ ഈ വഴിക്ക് ഓട്ടോയൊക്കെ കിട്ടാൻ പാടാണ്. പുറത്തുനിന്നുള്ള ഓട്ടോറിക്ഷക്കാരും ഇങ്ങോട്ട് വരില്ല എന്നാണ് ഒരാൾ പറഞ്ഞതിൽ നിന്നും മനസ്സിലായത്. കാഞ്ഞിരവേലി bus സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. bus സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ ഒറ്റ bus, ഞാൻ നേരത്തെ പറഞ്ഞ അനുപമ ബസ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സ്റ്റാൻഡ്. അപ്പോൾ ഇവിടെ നമുക്കിനി ഒരു തൂക്കുപാലം കാണാനുണ്ട്. അതിനാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത് തന്നെ. ടാർ റോഡ് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഇനി ഈ മൺ റോഡ് കയറിയിട്ട് വേണം നമുക്ക് ആ തൂക്കുപാലത്തിലേക്ക് എത്താൻ. കാഞ്ഞിരവേലി തൂക്കുപാലം. ഇവിടെ അടുത്തായിട്ട് തന്നെ നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം ഉണ്ട്. അത് വേറെ, ഇത് വേറെ. ഇപ്പൊ നമ്മളുള്ളത് idukki ജില്ലയിലാണ്. idukki ജില്ലയിലെ അടിമാലി പഞ്ചായത്തിലുള്ള കാഞ്ഞിരവേലിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഈ തൂക്കുപാലം പോകുന്നത് എറണാകുളം ജില്ലയിലേക്കാണ്. എറണാകുളം ജില്ലയിലെ കവളങ്ങാട് പഞ്ചായത്തിലെ ചെമ്പൻകുഴിയിലേക്കാണ് ഇവിടുന്ന് തൂക്കുപാലം അങ്ങോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞില്ലേ, കൃഷിയാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. റബ്ബറുണ്ട്, കൊക്കോയുണ്ട്, അടയ്ക്ക, തെങ്ങ്, അങ്ങനെയുള്ള കൃഷികളാണ് ഇവിടെ കൂടുതലും. അപ്പം ഇവിടുന്ന് ഇനി ഒരല്പം നടന്നിട്ട് വേണം നമുക്ക് തൂക്കുപാലത്തിലേക്ക് എത്താൻ. ശരിക്കും ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഗ്രാമം. അധികമൊന്നും ആരെയും കാണുന്നില്ല ഇവിടെയെങ്ങും. തൂക്കുപാലത്തിന്റെ സ്റ്റേ വയറൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. തൂക്കുപാലം കണ്ടോ? നേരത്തെ പറഞ്ഞതുപോലെ idukki ജില്ലയിൽ നിന്നും എറണാകുളം ജില്ലയിലേക്കുള്ളൊരു തൂക്കുപാലമാണ് ഈ കാണുന്നത്. അടിപൊളി ഒരു തൂക്കുപാലമാണ്. ഇത് നോക്കിക്കേ, ഫുൾ പച്ചപ്പാണ്. താഴെ ഒഴുകുന്നത് periyar നദിയാണേ. ഇപ്പോൾ വെള്ളമുണ്ട്. കുറച്ച് നാൾ മുമ്പ് വരെ ഇവിടെ വെള്ളമില്ലായിരുന്നു. രണ്ട് സൈഡിലും തോടൊഴുകുന്നത് പോലെ ഇത് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ആളുകൾ വന്നിട്ട് വോളിബോളും അങ്ങനെയുള്ള ക്രിക്കറ്റും ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ഇതൊരു കിട്ടില സ്ഥലമാണ്. നമ്മൾ മൂന്നാർ പോകുമ്പോൾ സത്യത്തിൽ ആ മെയിൻ റോഡിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്ററോളം ഉള്ളിലോട്ട് വന്നാൽ മതി, നമ്മളിവിടെ എത്തും. തീർച്ചയായിട്ടും വന്ന് ഒന്ന് കണ്ടിട്ട് പോകേണ്ട, എന്താ പറയുക, ഇനി മൂന്നാർ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെയും കൂടെ വരണം. അത്രത്തോളം മനോഹരമാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു തൂക്കുപാലത്തിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഇതിന് നല്ല നീളമുണ്ട്, നൂറ്റി മുപ്പത് മീറ്ററോളം നീളമുണ്ട്. അതുപോലെ ഇരിക്കുന്ന ആ ഒരു സ്ഥലം കണ്ടോ, രണ്ട് സൈഡിലും കോടയൊക്കെ പൊങ്ങുന്നുണ്ട്. എല്ലായിടത്തും മലകൾ കാണാം. വേണമെങ്കിൽ നമുക്ക് താഴോട്ടും പോവാം. ഇപ്പോൾ വെള്ളം കൂടുതലായതുകൊണ്ട് ഞങ്ങളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. ഇത് കെല്ലാണ് ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു അഭിമാനമുള്ള കാര്യമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, കെല്ലിരിക്കുന്ന മാമലയിൽ തന്നെയാണ് എൻ്റെയും വീട്. അപ്പം ഇതുപോലെ പോകുമ്പോൾ കെല്ലിൻ്റെയൊക്കെ ബോർഡ് കാണുമ്പോൾ അതൊരു അഭിമാനമുള്ള കാര്യം തന്നെയാണ്. ഇഞ്ചത്തൊട്ടി പാലവും കെല്ല് തന്നെയാണെന്ന് തോന്നുന്നു പണിതിരിക്കുന്നത്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നല്ല പഴുത്ത ചക്കയുടെ മണം വരുന്നുണ്ട്. ഈ ചക്ക തിന്നാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ആനകൾ ഇറങ്ങി വരുന്നത്. ചക്ക തിന്നുക, പിന്നെ ഈ തെങ്ങിൻ്റെ ഓലയൊക്കെ പറിച്ച് തിന്നുക, ഇങ്ങനെയുള്ളതൊക്കെയാണ് അവരുടെ ഹോബീസ്. ചക്കക്കൊമ്പൻ മാത്രമല്ല, ഒരുവിധപ്പെട്ട എല്ലാ ആനകൾക്കും ഈ ചക്കയോട് ഭയങ്കര ഒരു താല്പര്യമുണ്ട്. അത് എല്ലാ സീസണിലും അത് ഏതൊക്കെ സ്ഥലത്ത് ഉണ്ടാവും കൃത്യമായിട്ട് അവർക്കറിയാം. അവരാ വഴി വരും, അത് കഴിക്കും, തിരിച്ചു വന്ന വഴി തന്നെ തിരികെ പോവും. ഞങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിച്ചു വന്നതിനേക്കാളും വളരെ മനോഹരമാണ് ഈ തൂക്കുപാലവും ഇവിടുത്തെ കാഴ്ചകളും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുവാണ്, നിങ്ങൾ മൂന്നാർ ഇനി പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയും കൂടെ വരണം. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടായിരിക്കും ഇത്. ഇതിലേക്ക് വരാൻ വേറൊരു റൂട്ടും കൂടിയുണ്ട്. നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് വരണമെങ്കിൽ നേര്യമംഗലത്ത് നിന്ന് ഇടുക്കിക്ക് പോകുന്നൊരു റൂട്ടില്ലേ, വെള്ളത്തൂവൽ രാജകുമാരി വഴിയൊക്കെ പോകുന്ന ആ റൂട്ടില്ലേ, ആ വഴി പോയാലും നീണ്ടപാറയ്ക്കടുത്ത് വന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് എത്താവുന്നതാണ്.
പുഴയിലേക്ക് വരാൻ വയ്യ.
പുഴയിലേക്ക്
പുഴയിലൊക്കെ ദേ ഇത് തന്നെ ദേ വാഴയൊക്കെ മറിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇവിടെ വന്നിട്ട് പോയോ?
ഇന്ന് വെളുപ്പിന് മൂന്ന് മണിയായപ്പോ ഇവിടെ ഉണ്ടാ കിണറിന്റെ അടുത്ത് നോക്കി, അതിന്റെ നഖമൊക്കെ പതിഞ്ഞിട്ടുണ്ട്.
അത് ശരി.
എത്ര എണ്ണം വന്നത് വാഴകൾ കാണിച്ചിട്ടാണ്. ആ ഇന്ന് വെളുപ്പിന് മൂന്ന് മണിയായിപ്പോ. ആ വലുത് അല്ല, ചക്കക്കൊമ്പനല്ല.
ആ ഇത് ഇതല്ലേ?
ആ ഇതിലൂടെ എങ്ങനെയാ വരുന്നത്?
എന്റെ മോനെ, എന്റെ മോനെ തീടോ, എന്റെ ഞാനോർത്ത് ഇതിപ്പോ ഇവിടെ നിപ്പണത് പറഞ്ഞു കേട്ടപ്പോ.
ദേ അവിടെ പുഴയിൽ നിങ്ങൾ പാലത്തിലൊന്നും ഇപ്പൊ കണ്ടില്ല, ആ പുഴ കാണിച്ചിട്ടേക്കണേ.
ആനയുടെ പണിയാണോ?
ആ ദേ ഈ ദേ നിൽക്കണ വാഴയൊക്കെ ദേ ഫ്രണ്ടിൽ.
വാഴയൊക്കെ കളഞ്ഞത്.
അടിപൊളി. വെളുപ്പിനാണോ വരുന്നേ?
ആ.
അപ്പൊ ഇന്ന് വെളുപ്പിന് ആന വന്നതിന്റെ കാൽപ്പാടൊക്കെയാണ് നമ്മളിപ്പോ കണ്ടത്. അപ്പോ മനസ്സിലായില്ലേ, അതുപോലെ ആനയുടെ സാന്നിധ്യമുള്ള ഒരു സ്ഥലം. ആന മാത്രമല്ല, കാട്ടുപന്നി, മ്ലാവ്, അങ്ങനെ ഒരുപാട് വന്യമൃഗങ്ങളുണ്ട് ഇവിടെ. ഇതിനൊക്കെ പുറമെ ഇവരുടെ ഏറ്റവും വലിയ വില്ലനാരാന്ന് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചിരി വരും. മലയണ്ണാനില്ലേ, മലയണ്ണാൻ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല വലിപ്പമുള്ള അണ്ണാൻ. അവനാണ് ഇവരുടെ ഏറ്റവും വലിയ വില്ലൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഈ തെങ്ങി കയറിയിട്ട് തേങ്ങയും അങ്ങനത്തെ ചെറിയ വെള്ളയ്ക്ക സകല സാധനങ്ങളും അവൻ അടിച്ച് തീർക്കുമെന്നാണ് പറഞ്ഞത്. എന്താല്ലേ മലയണ്ണാൻ ഇങ്ങനെ ഒരു ഭീകരനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ദേ വരുന്നു നമ്മുടെ അനുപമ bus. കോതമംഗലം കാഞ്ഞിരവേലിയാണ് ഇത് സർവീസ് ചെയ്യുന്നത്. അപ്പം രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഏഴര ആകുമ്പോൾ കോതമംഗലത്തേക്ക് പോവും. അവിടുന്ന് പിന്നെ ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും. അതുപോലെ പന്ത്രണ്ടര വീണ്ടും ഉണ്ട് വൈകിട്ട്. അങ്ങനെ ഒരു നാലഞ്ച് trip ഉണ്ടെന്ന് തോന്നുന്നു ഈ ബസ്സിന് കോതമംഗലത്തു നിന്ന് കാഞ്ഞിരവേലിയിലേക്ക്. അപ്പൊ ഇനി ഞങ്ങൾ മൂന്നാറിലേക്ക് പോവുകയാണ്. എത്ര തവണ മൂന്നാർ പോയിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഒരുപാട് തവണ പോയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ല. ശരിക്കും ഒരു ദ്വീപിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥയെ തന്നെയാണ് ഈ കാഞ്ഞിരവേലിയിലുള്ളവരും. കാരണം ഒരു സൈഡിൽ periyar, ഒരു സൈഡിൽ ഭയങ്കര കാട്. അപ്പം വരാനും പോകാനും ഒക്കെ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് ആ തൂക്കുപാലമാണ്. ഞങ്ങൾക്ക് ഈ കാഞ്ഞിരവേലി ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മടിക്കല്ലേ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഒത്തിരി സന്തോഷം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.